ദേശീയ സ്കൂൾ അണ്ടർ 17 ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളുടെ പരിശീലന ക്യാമ്പ് കുന്നംകുളം Government Model Boys Vocational Higher Secondary School senior ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ വെച്ച് നടക്കുന്ന ദേശീയ സ്കൂൾ അണ്ടർ 17 ജൂനിയർ അത്ലറ്റിക് മീറ്റിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളുടെ പരിശീലന ക്യാമ്പ് കുന്നംകുളം Government Model Boys Vocational Higher Secondary School senior ഗ്രൗണ്ടിൽ ആരംഭിച്ചു. ഡിസംബർ 4-ന് ആരംഭിച്ച ക്യാമ്പ് ഡിസംബർ 8-ന് സമാപിക്കും. 9-ാം തീയതി 9-ന് ടീം കേരള ഉത്തർപ്രദേശിലേക്ക് യാത്ര തിരിക്കും. കേരള ടീമിന്റെ ജേഴ്സി കിറ്റ് വിതരണം കുന്നംകുളം Government Vocational Higher Secondary School principal PI Raziya captain അതുലിനും കൈമാറി. പെൺകുട്ടികളുടെ കിറ്റ് ക്യാപ്റ്റൻ അനാമികയ്ക്ക് ബോയ്സ് സ്കൂൾ കായിക അധ്യാപകൻ PM ശ്രീനേഷും കൈമാറി. അത്ലറ്റിക് കോച്ച് അരവിന്ദാക്ഷൻ, പരിശീലകരായ KR Samji, Ajith ഇട്ടി വർഗീസ്, ചാൾസ് എടപ്പാട്ട്, മാനേജർമാരായ സജൻദാസ്, ദിവ്യ എന്നിവർ പങ്കെടുത്തു. ടീമിന്റെ general manager doctor Jose John George, CK Praveen എന്നിവരും ടീമിനൊപ്പമുണ്ട്. 36 ആൺകുട്ടികളും 31 പെൺകുട്ടികളുമടക്കം 77 കുട്ടികളാണ് അണ്ടർ 17 ജൂനിയർ മീറ്റിന് ഉത്തർപ്രദേശിലെ ലക്നൌവിലേക്ക് യാത്ര തിരിക്കുന്നത്.